അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
മാരക മയക്കുമരുന്നുമായി ഓങ്ങല്ലൂർ സ്വദേശികളായ മൂന്ന് പേർ തൃത്താല എക്സൈസിന്റെ പിടിയിലായി. റാവത്തങ്ങാടി വീട്ടിൽ മുഹമ്മദ് ഹാരിസ്, കോഴിപ്പുറത്ത് വീട്ടിൽ നൌഷാദ്, കൊറളക്കാട്ടിൽ വീട്ടിൽ മുഹമ്മദ് ഫാഹിസ് എന്നിവരെയാണ് എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. തൃത്താല എക്സൈസിന്റെ നേതൃത്വത്തിൽ ഞാങ്ങാട്ടിരി കാക്കരാത്തുപടി കമ്പനിപ്പടിയിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് നാല് ദശാംശം നാല് അഞ്ച് ഒൻപത് ഗ്രാം മെത്താഫിറ്റാമിനുമായി മൂന്ന് പേരെയും പിടികൂടിയത്. പ്രതികൾ സഞ്ചരിച്ചിരുന്ന മാരുതി സ്വിഫ്റ്റ് കാറും കസ്റ്റഡിയിലെടുത്തു. മയക്കുമരുന്ന് സംഭവത്തിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും അന്വേഷിച്ചു വരുന്നതായും തൃത്താല excise inspector G M Manoj Kumar പറഞ്ഞു. ലഹരിമരുന്ന് വിതരണം നടത്താൻ ഇവർക്ക് ആരാണ് മയക്കുമരുന്ന് എത്തിച്ചു നൽകിയത് എന്നതിനെക്കുറിച്ചും ഊർജിത അന്വേഷണം ആരംഭിച്ചു. Assistant excise inspector S Suresh, grade A E ഐമാരായ S Chinchu, G Santhosh Kumar, E Jayaraj, preventive ഓഫീസർമാരായ V P Mahesh, Ahmed Sudheer, civil excise ഓഫീസർമാരായ P Arun, E V Aneesh, Hariprasad, C Arathi, Anuraj എന്നിവർ റെയ്ഡിൽ പങ്കെടുത്തു.
കെ എൽ അമ്പത്തി രണ്ട് എസ് മുപ്പത്തിമൂന്ന് അറുപത്തെട്ട് എന്ന വാഹനത്തിൽ നാല് പോയിന്റ് നാല് അഞ്ച് ഒമ്പത് gram M D M A കടത്തി വന്ന കുറ്റത്തിന് ടി പ്രതികളായ മൂന്നാളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഏഹ് രാത്രികാല ബാക്കി പ്രതികളെ കുറിച്ചുള്ള അന്വേഷണം ഊർജിതമായി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
News bureau, ഷൊർണ്ണൂർ.